നമസ്തേ. ഗൃഹസ്ഥാശ്രമത്തിലൂടെ നമുക്ക് എങ്ങനെ മുക്തി നേടാം എന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അധിക ധനം കിട്ടിയാൽ എന്ത് ചെയ്യണം പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് നമുക്ക് മനസ്സിലായി. കാരണം നമുക്ക് നമ്മുടെ പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് മാത്രമേ ധനം കിട്ടൂ, അത് നമുക്കറിയാം. കാരണം എത്ര പാടുപെട്ടാലും എത്ര കഠിനമായി അധ്വാനിച്ചാലും ആവശ്യത്തിന് ധനം കിട്ടാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതേപോലെ അധ്വാനം കുറച്ച് മാത്രം എടുത്ത് ധനം കിട്ടുന്നവരുണ്ട്. അതെല്ലാം അവരുടെ പ്രാരാബ്ധ കർമ്മ ഫലങ്ങൾക്കനുസരിച്ചാണ് അവരുടെ എല്ലാ ജീവിതവും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ പ്രാരാബ്ധ കർമ്മം അനുസരിച്ച് ആവശ്യത്തിന് കൂടുതൽ ധനം കിട്ടിയാൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇനി ആവശ്യത്തിന് തന്നെ ധനങ്ങൾ ലഭിക്കാഞ്ഞാലോ, നമുക്ക് ആവശ്യത്തിന് ധനം ലഭിക്കുന്നില്ല എന്നൊരവസ്ഥ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ. ആവശ്യത്തിന് ധനാദികൾ ലഭിക്കാഞ്ഞാൽ അതിനുള്ള കാര്യം ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്നവനും ബ്രഹ്മചാരിയെ പോലെ മുതൽ തന്നെയാണ് ധർമ്മം. ബ്രഹ്മചാരിക്ക് എന്താ ധർമ്മം? തൻ്റെ മുന്നിൽ എന്തെങ്കിലും കിട്ടിയാൽ അത് ജീവിതോപാധിയായിട്ട് ഉപയോഗിക്കുക, അധികമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇത് തന്നെയാണ് ഗൃഹസ്ഥാശ്രമിക്കും. തൻ്റെ അർത്ഥം, ധർമ്മം, കാമം ഇതിനൊക്കെ വേണ്ടി ഈ മൂന്ന് പുരുഷാർത്ഥങ്ങളും അധികം ക്ലേശിച്ചൊന്നും ഒരു ഗൃഹസ്ഥാശ്രമിയും സമ്പാദിക്കേണ്ടതില്ല. തൻ്റേതായ കാര്യത്തിൽ തൻ്റെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ തനിക്ക് പറ്റുന്ന രീതിയിലുള്ള പ്രാരാബ്ധ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം തൻ്റെ അടുത്ത് വന്ന് കിട്ടും. അങ്ങനെ ദേശകാലാനുസ്ഥാരണം പ്രാരാബ്ധത്തിൽ എത്ര ലഭിക്കുന്നുവോ അതുകൊണ്ട് സംതൃപ്തനാകണം. അല്ലാണ്ട് ധനത്തിന് പുറകെ ഇങ്ങനെ ഓടി നടക്കുകയല്ല ചെയ്യേണ്ടത്. ഇന്ന് നമുക്ക് കാണാം എല്ലാവരും ധനത്തിന് പുറകെ ഓടി നടക്കുക, ആവശ്യമില്ലാതെ നടക്കുക, ആർക്കും സമയമില്ല ഒന്ന് മിണ്ടാൻ, ഒന്ന് ചിരിക്കാൻ ഇല്ല, സമയമില്ല, സമയമില്ല, സംസാരിക്കാൻ സമയമില്ല, അനാവശ്യമായ തിരക്കുകളാണ്, വളരെയധികം ധൃതി, എന്തിനാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ധൃതി പിടിച്ച് ഓടി നടന്നിട്ടും ഒന്നും ലഭിക്കുന്നില്ല, മനസ്സിന് തൃപ്തികരമായി ഒന്നും ലഭിക്കുന്നില്ല, മനസ്സ് സന്തോഷമാകുന്നില്ല, ദുഃഖം തന്നെ എന്നിട്ട് എവിടെയും. അപ്പോൾ അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ വളരെയധികം ക്ലേശിച്ചൊന്നും ധനം സമ്പാദിക്കാൻ പോകേണ്ടതില്ല. നിങ്ങളുടെ പ്രാരാബ്ധമനുസരിച്ച് കിട്ടുന്ന ധർമ്മം അതുകൊണ്ട് നിങ്ങൾ സംതൃപ്തമാകണം, സന്തോഷമാകണം. എന്നിട്ടോ തനിക്ക് അനുഭവിക്കുവാനുള്ള പദാർത്ഥങ്ങളെ യഥായോഗ്യം എടുത്തിട്ട് പട്ടികൾക്കും പുത്രന്മാർക്കും ചണ്ടാളന്മാർക്കും ഒക്കെ വിഭജിച്ചു കൊടുക്കണം. കാരണം എന്താ? മക്കൾക്ക് മാത്രം വിഭജിച്ചാൽ പോരാന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ വീട്ടിലെ ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ പറയും, ഭാര്യ പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയും, കിട്ടുന്ന ധനം മുഴുവൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി മാറ്റി വയ്ക്കണമെന്ന്, വേറെ ആർക്കും വേണ്ടാന്ന്. അങ്ങനെയല്ല, നമ്മൾക്ക് കിട്ടുന്ന ധനം മക്കൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയല്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയല്ല, മറിച്ച് പട്ടി, പൂച്ച, പതിതന്മാരായിട്ടുള്ളവർ, ചണ്ഡാള വംശം എന്ന് പറയുന്നത് വളരെ മോശം എന്ന രീതിയിലാണ് കാണുന്നത്. അങ്ങനെയുള്ള ചണ്ഡാള വംശത്തിന് പോലും നമ്മൾ സഹായം കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ പതിതർ ചണ്ടാൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ജാതിയായിട്ട് കാണണ്ട, ആ അവസ്ഥയെ കണ്ടാൽ മതി. അങ്ങനെ ദുരിതപൂർണമായ അവസ്ഥയിൽ ജീവിക്കുന്നവർക്ക് നമ്മൾ ധനം കൊടുക്കണം, അങ്ങനെ കൊടുക്കണം. പിന്നെയോ വിഭജിച്ചു കൊടുക്കണം. തൻ്റെ ഏകയായ ഭാര്യയെ അതിഥി സത്കാരത്തിൽ നിയോഗിക്കണം. മറ്റുള്ളവർ വരുമ്പോൾ അവരെ സത്കരിക്കാൻ വേണ്ടി, അവരെ സ്വീകരിക്കാൻ വേണ്ടി തൻ്റെ ഭാര്യയെ നിയോഗിക്കണം എന്ന് പറയുന്നു. സാധാരണ പലപ്പോഴും കുടുംബത്തിലുള്ളവരാരും അതിഥികളോട് കൂടുതൽ സംസാരിക്കാറില്ല, സ്ത്രീകളൊന്നും. അതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് നമ്മൾ കരുതുന്നില്ല. അതുകൊണ്ട് നമ്മൾ വന്നാൽ, പുറത്തുള്ളവർ വന്നാൽ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു, അവസാനിപ്പിച്ചു, പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. പുറത്തുള്ള വീട്ടിലുള്ള ഭാര്യയെയോ അല്ലെങ്കിൽ സ്ത്രീ ജനങ്ങളെയോ ഒന്നും അങ്ങനെ കൂടുതൽ അവരോട് സംസാരിക്കാറില്ല സമൂഹത്തിൽ. അതിന് മാറ്റം വരുത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. ഭാര്യയെ അതിഥി സൽക്കാരത്തിൽ നിയോഗിക്കണം. അതിനൊരു കാരണം പറയുന്നുണ്ട് ഭാഗവതം. സാധാരണ ജനങ്ങൾക്ക് ഭാര്യയിലാണല്ലോ ഇവൾ എൻ്റേതാണെന്നുള്ള ആ ബോധം, അഭിമാനാധിക്യമുണ്ടാകുക. അങ്ങനെ അഭിമാനാധിക്യം ഉണ്ടാകാതിരിക്കാൻ, അങ്ങനെ ഭാര്യയിൽ അഭിമാനാധിക്യം ഉണ്ടാകരുത്. ഭാര്യയിൽ നിന്ന് മാത്രമല്ല ആരിലും. കാരണം ആരും നമ്മളുടേതല്ല, ആരും നമ്മളുടേതല്ല. ഈ ശരീരമെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടതാണ്. ഈ ശരീരം ആരും നമ്മളുടേതല്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. അധിക ധനം കിട്ടിയാൽ അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കണമെന്ന് മനസ്സിലാക്കുക. തൻ്റെ കുടുംബത്തിലുള്ളവരെ സൽക്കരിക്കാൻ തൻ്റെ ഭാര്യയെ പോലും നിയോഗിക്കാം. ഭാര്യയ്ക്ക് താല്പര്യമാണെങ്കിൽ ഭാര്യയെ പോലും നിയോഗിക്കാം എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്തേ.